ലോകമിന്ന് ഉറ്റുനോക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ഒരു കാലത്ത് ആയുധങ്ങൾക്കായി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കൈനീട്ടിയിരുന്ന india ഇന്ന് ആയുധങ്ങൾ നിർമ്മിച്ചു നൽകുന്ന കരുത്തനായി മാറിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളെ പോലും നിഷ്പ്രഭമാക്കുന്ന തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ നയതന്ത്ര നീക്കങ്ങൾ ഇതാ പുറത്തു വരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ വെളിപ്പെടുത്തൽ വെറുമൊരു പ്രസ്താവനയല്ല, മറിച്ച് അമേരിക്കയുടെ ആധിപത്യത്തിന് മേൽ india നടത്തുന്ന വലിയൊരു വിജയമാണ്. ഡൊണാൾഡ് ട്രംപിനെ india പലതവണ ബുദ്ധിപരമായി തോൽപ്പിച്ചിട്ടുണ്ട് എന്നത് ഇന്ന് രഹസ്യമല്ല. ട്രംപ് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ താരിഫ് നിയന്ത്രണങ്ങൾ അമേരിക്കൻ സുപ്രീം കോടതി റദ്ദാക്കാൻ പോകുന്നു എന്ന വാർത്തകൾക്കിടെയാണ് പുതിയ വെളിപ്പെടുത്തൽ വരുന്നത്. പോളി മാർക്കറ്റ് കണക്കുകൾ പ്രകാരം 68%-ലധികം സാധ്യതയാണ് ഈ നിയന്ത്രണങ്ങൾ തകരാൻ കൽപ്പിക്കുന്നത്. ട്രംപിന്റെ സാമ്പത്തിക ഭീഷണികളെ india പുഷ്പം പോലെ അതിജീവിക്കുന്ന കാഴ്ചയാണ് ഇത്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വാർത്ത വരുന്നത് ഇസ്രയേലിൽ നിന്നാണ്. ഇസ്രയേൽ ഇനി മുതൽ ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അമേരിക്ക ഇസ്രയേലിന്റെ ഉറ്റ സുഹൃത്താണെന്ന് നമ്മൾ കരുതുമ്പോഴും പലപ്പോഴും അമേരിക്കൻ ഭരണകൂടം ഇസ്രയേലിനെ ചതിച്ചിട്ടുണ്ട്. ബൈഡൻ ഭരണകൂടം ഏർപ്പെടുത്തിയ ആയുധ നിരോധനം ഇസ്രയേലിന്റെ പ്രതിരോധത്തെ കാര്യമായി ബാധിച്ചു. ഈ സാഹചര്യത്തിലാണ് അവർ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പങ്കാളിയെ തേടി ഇന്ത്യയിലേക്ക് തിരിഞ്ഞത്. പണ്ട് ഇന്ത്യയോട് തന്നെ ഡൊണാൾഡ് ട്രംപ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് india വിമാനങ്ങൾക്കായി 3-4 വർഷം കാത്തിരിക്കുന്നത് എന്ന്. അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾക്കായി 5 വർഷം കാത്തിരുന്ന ഇന്ത്യയെക്കുറിച്ചാണ് അദ്ദേഹം അന്ന് പരിതപിച്ചിരുന്നത്. മോദി നേരിട്ട് കണ്ട് തന്റെ അതൃപ്തി അറിയിച്ചിട്ടുള്ള കാര്യമാണ് ഇത്. അതിനുശേഷം റഷ്യയുമായുള്ള എണ്ണക്കച്ചവടത്തിന്റെ പേരിൽ ട്രംപ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ നോക്കിയെങ്കിലും മോദി വഴങ്ങിയില്ല. india തന്റെ ആവശ്യങ്ങൾക്കായി ആരെയും കാത്തിരിക്കാൻ തയ്യാറല്ല എന്ന കൃത്യമായ സന്ദേശമാണ് അവിടെ നൽകിയത്. മോദിക്ക് അന്നൊരു കാര്യം വ്യക്തമായിരുന്നു, അമേരിക്കയെ മാത്രം വിശ്വസിച്ചാൽ നമ്മുടെ പ്രതിരോധം അവതാളത്തിലാകും. india സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചതും അപ്പോഴാണ്. തങ്ങൾക്ക് ഹെലികോപ്റ്ററുകൾ ലഭിക്കാൻ വൈകുന്നുണ്ടെങ്കിൽ അത് അമേരിക്കയിൽ നിന്ന് ലോകത്തിലെ മറ്റു രാജ്യങ്ങളും നേരിടുന്ന പ്രശ്നമായിരിക്കുമെന്ന് മോദി തിരിച്ചറിഞ്ഞു. ഈ വിടവ് നികത്താൻ ഭാരതത്തിന് കഴിയുമെന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇവിടെയാണ് നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം തെളിയുന്നത്. അമേരിക്കൻ വിതരണ ശൃംഖലയിൽ വിള്ളൽ വീഴുമ്പോൾ അത് ഇന്ത്യക്ക് വലിയൊരു അവസരമാണെന്ന് അദ്ദേഹം കണ്ടു. ഞങ്ങൾക്ക് വിമാനം കിട്ടുന്നില്ല എന്ന പരാതിയിൽ നിന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വിമാനം നിർമ്മിച്ചു നൽകാം എന്ന തലത്തിലേക്ക് india വളരുന്നു. ഈ മാറ്റം ട്രംപോ മറ്റു പാശ്ചാത്യ നേതാക്കളോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. നിങ്ങൾ ഇതുവരെയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പുതിയൊരു തലത്തിലേക്ക് ഉയരുകയാണ്.
ബിസിനസ് മാത്രമല്ല, ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിലും ഈ രണ്ട് രാജ്യങ്ങളും ഒരേ പാതയിലാണ്. നെതന്യാഹുവിന് അറിയാം, അമേരിക്കയിലെ ഭരണം മാറുമ്പോൾ തങ്ങൾക്കുള്ള പിന്തുണ മാറുമെന്ന്. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ എന്നും സുസ്ഥിരമായ ഒരു പങ്കാളിയായിരിക്കും. ബ്രഹ്മോസ് മിസൈലുകൾ മുതൽ അത്യാധുനിക ഡ്രോണുകൾ വരെ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ ഇസ്രയേൽ താൽപര്യം പ്രകടിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ നയതന്ത്ര മികവ് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അമേരിക്കയുടെ ഭീഷണികളെയും യൂറോപ്പിന്റെ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. റഷ്യയോടും അമേരിക്കയോടും ഒരേ സമയം സൗഹൃദം പുലർത്തിക്കൊണ്ടു തന്നെ ഇന്ത്യയെ ഒരു ആഗോള ശക്തിയാക്കി മാറ്റാൻ ജയശങ്കറിനും മോദിക്കും സാധിക്കുന്നു. നെതന്യാഹു കഴിഞ്ഞ ഡിസംബറിൽ $110 ബില്യൺ നിക്ഷേപമാണ് ആയുധ നിർമ്മാണ മേഖലയിൽ പ്രഖ്യാപിച്ചത്. ഇതിൽ ഇന്ത്യയെ ഒരു പ്രധാന പങ്കാളിയായി അദ്ദേഹം ഉയർത്തിക്കാട്ടി. ഗാസയിലെ യുദ്ധസമയത്ത് അമേരിക്ക ആയുധങ്ങൾ വൈകിപ്പിച്ചത് ഇസ്രയേലിനെ ചൊടിപ്പിച്ചു. ഇസ്രയേൽ സ്വന്തം കാലിൽ നിൽക്കാൻ അവർ തീരുമാനിച്ചപ്പോൾ ആദ്യം കൈകോർത്തത് ഇന്ത്യയോടാണ്. പ്രധാനമന്ത്രി മോദി ഈ ഫെബ്രുവരിയിൽ ഇസ്രയേൽ സന്ദർശിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് വെറുമൊരു സന്ദർശനമല്ല, കോടിക്കണക്കിന് ഡോളറിന്റെ പ്രതിരോധ കരാറുകൾ ഒപ്പിടാനുള്ള യാത്രയായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡ്രോൺ സാങ്കേതിക വിദ്യ, സൈബർ സുരക്ഷ എന്നിവയിലായിരിക്കും ഈ സഹകരണം. ഇത് ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകും. നിങ്ങൾ ഇതുവരെയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള നീക്കങ്ങളിലൂടെ ഇന്ത്യയും ഇസ്രയേലും തങ്ങളുടെ സൈനിക സഹകരണം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു. അതിർത്തി കടന്നുള്ള ഭീകരവാദം നേരിടുന്നതിൽ ഇന്ത്യക്കുള്ള അനുഭവം ഇസ്രയേലിന് വലിയൊരു പാഠമാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഒന്നിക്കുന്നത് തുർക്കി, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾക്ക് വലിയൊരു ഭീഷണിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ 1.4 ബില്യൺ ജനസംഖ്യയെ ഒരു വിഭവമായി മോദി മാറ്റിക്കഴിഞ്ഞു. ഞങ്ങൾ അവസരങ്ങൾ ഒരുക്കിയിരിക്കുന്നു, യുവാക്കൾ അത് ഏറ്റെടുക്കണം എന്ന മോദിയുടെ ആഹ്വാനം ഫലം കാണുകയാണ്. ലോകത്തിലെ ആയുധ നിർമ്മാണശാലയായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. വരും വർഷങ്ങളിൽ 5 മുതൽ 10 ബില്യൺ ഡോളർ വരെ ഈ മേഖലയിൽ നിന്ന് മാത്രം ഇന്ത്യക്ക് ലഭിക്കും. പാശ്ചാത്യ രാജ്യങ്ങൾ പലപ്പോഴും മറ്റു രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന ബുള്ളിംഗ് സമീപനമാണ് സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഇന്ത്യ ഒരു വിശ്വഗുരു എന്ന നിലയിൽ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ആരെയും ഭീഷണിപ്പെടുത്താതെ കൃത്യമായ ബിസിനസ് ബന്ധങ്ങളിലൂടെ ഇന്ത്യ ലോകത്തിന്റെ വിശ്വാസം നേടിയെടുത്തു. അമേരിക്കൻ സഖ്യങ്ങൾ ഇന്ന് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണയുടെ പേരിലും താരിഫിന്റെ പേരിലും പല രാജ്യങ്ങളും അമേരിക്കയിൽ നിന്ന് അകലുന്നു. ഈ വിടവിലേക്കാണ് ഇന്ത്യ കടന്നു ചെല്ലുന്നത്. വിശ്വസിക്കാവുന്ന സ്ഥിരതയുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറുമ്പോൾ ലോകം മുഴുവനും ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുന്നു. 2014-ന് മുമ്പുള്ള ഇന്ത്യ ആയിരുന്നില്ല ഇത്. അന്ന് നമ്മൾ കേവലം ഒരു ആയുധം വാങ്ങുന്ന രാജ്യം മാത്രമായിരുന്നു. ഇന്നു നമ്മൾ ആയുധങ്ങൾ സഹകരിച്ച് നിർമ്മിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി.
ഈ മാറ്റം ഇന്ത്യയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ലോകവേദിയിൽ india ഇന്ന് ഒരു ഇരയല്ല, മറിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ശക്തിയാണ്. ഇസ്രയേലിന്റെ ഈ മാറ്റം ആകസ്മികമല്ല. ഇന്ത്യയുടെ വളർച്ച ലോകരാജ്യങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ഇത്. അമേരിക്കൻ ഉപകരണങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലം ഇസ്രയേലിന് ഉണ്ടായിരുന്നു. ഇന്ന് അവർ ഇന്ത്യയെ തങ്ങളുടെ തന്ത്രപ്രധാന പങ്കാളിയായി കാണുന്നത് വലിയൊരു രാഷ്ട്രീയ വിജയമാണ്. ചൈനയുടെ കടന്നുകയറ്റത്തെ ചെറുക്കാനും india ഇസ്രയേൽ സഖ്യത്തിന് സാധിക്കും. സാങ്കേതിക വിദ്യ കൈമാറുന്നതിലൂടെ ഇന്ത്യക്ക് അത്യാധുനിക ആയുധങ്ങൾ സ്വന്തമായി നിർമ്മിക്കാനുള്ള കരുത്ത് ലഭിക്കും. ഇത് ഭാരതത്തെ കൂടുതൽ സുരക്ഷിതമാക്കും. ഈ നീക്കത്തിലൂടെ ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന് വലിയൊരു തിരിച്ചടിയാണ് ലഭിക്കുന്നത്. ലോകരാജ്യങ്ങൾ തങ്ങളെ മാത്രം ആശ്രയിക്കണമെന്ന അമേരിക്കയുടെ ആഗ്രഹം നടക്കില്ലെന്ന് india തെളിയിച്ചു. മോദിയുടെ തന്ത്രങ്ങൾ ട്രംപിനേക്കാൾ ഒരുപടി മുന്നിലാണെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. വിദേശ നിക്ഷേപകർ ഇന്ന് ഇന്ത്യയിലേക്ക് ഒഴുകുകയാണ്. പ്രതിരോധ മേഖലയിലെ ഈ വമ്പൻ കുതിപ്പ് ഇന്ത്യയുടെ സാമ്പത്തിക നില ഭദ്രമാക്കും. വരും ദശകങ്ങൾ ലോകം ഭരിക്കുന്നത് ഭാരതമായിരിക്കും എന്നതിൽ സംശയമില്ല. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാര കരാറുകളും ഈ മാറ്റത്തിന്റെ വേഗം കൂട്ടുന്നു. താരിഫ് കുറക്കുന്നതും വിപണികൾ തുറന്നു കൊടുക്കുന്നതും ഇന്ത്യയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കും. india ഇന്ന് ലോകത്തിന്റെ സാമ്പത്തിക എഞ്ചിനായി മാറിയിരിക്കുന്നു. ഇത് ഭാരതത്തിന്റെ സമയമാണ്. പ്രധാനമന്ത്രി മോദിയും എസ് ജയശങ്കറും ചേർന്ന് കെട്ടിപ്പടുത്ത ഈ നയതന്ത്ര കോട്ട തകർക്കാൻ ആർക്കും കഴിയില്ല. ഇസ്രയേലുമായുള്ള ഈ പുതിയ സഹകരണം ഇന്ത്യയെ ലോകത്തിലെ പ്രതിരോധ ഭീമനായി മാറ്റും. ഭാരതത്തിന്റെ ഈ കുതിപ്പിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നുണ്ടോ? മോദിയുടെ ഈ തന്ത്രപരമായ നീക്കത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി എഴുതുക. ഭാരതത്തിന്റെ ഈ മുന്നേറ്റം ലോക ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കുമെന്നത് ഉറപ്പാണ്. ഇതേപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ജയ് ഹിന്ദ്.